നമസ്കാരം, സെവൻറ്റി എം എം വ്ളോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. മൂന്നാറിൽ പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഒരു ടീ ഫാക്ടറി വിസിറ്റ് ചെയ്യാനോ അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാനോ ഇതുവരെ സാധിച്ചിരുന്നില്ല, അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഇപ്രാവശ്യം മൂന്നാർ വന്നപ്പോൾ ലോക്കോ ഹാർട്ട് എന്ന് പറഞ്ഞ ഈ ടീ ഫാക്ടറി കം മ്യൂസിയത്തിൽ വരാനായിട്ടുള്ളൊരു ശ്രമം നടത്തി, അതിന് സാധിച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ ഇതിൻ്റെ ഒരു ടൈമിങ് കഴിഞ്ഞ സമയത്താണ് നമ്മളിവിടെ വന്നത്. അതായത് ഈ മ്യൂസിയം പ്രവർത്തിക്കുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അപ്പം നമ്മൾ വന്നപ്പോഴേക്കും കുറച്ച് വൈകിയതുകൊണ്ട് ലോക്കോ ഹാർട്ട് എന്ന് പറഞ്ഞ ഈ ടീ ഫാക്ടറി മ്യൂസിയത്തിൻ്റെ ഉൾവശങ്ങളിലേക്ക് കടക്കുവാനോ അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കാണുവാനോ കാണാൻ സാധിച്ചില്ലെങ്കിലും ആ ക്യാമ്പസിൽ അല്ലെങ്കിൽ ആ ഫാക്ടറിയുടെ ചുറ്റുവട്ടങ്ങളിൽ കാണാനും കാഴ്ചകൾ പകർത്താനും പഴയ കെട്ടിടങ്ങളിലെ കാഴ്ചകളിലേക്ക് പോകാനുമൊക്കെ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ലോക്കോ ഹാർട്ട് എന്ന് പറഞ്ഞ ഈ ടീ ഫാക്ടറി സ്ഥാപിച്ചത്. ഇതിപ്പോൾ ഹാരിസൺ മലയാളം എന്ന കമ്പനിയുടെ ഉടമസ്ഥതയുടെ കീഴിലാണ്. വർഷങ്ങളായി, അതായത് നൂറ്റാണ്ടുകളുടെ പഴക്കവും പാരമ്പര്യവുമുള്ള ഒരു ടീ ഫാക്ടറിയാണ് ലോക്കോ ഹാർട്ട്. സൗത്ത് ഇന്ത്യയിലെ നല്ല രീതിയിൽ തേയില ഉത്പാദിപ്പിക്കപ്പെടുന്ന ചുരുക്കം ചില കമ്പനികളിൽ ഒന്നുകൂടിയാണ് ലോക്കോ ഹാർട്ട്. ഏതാണ്ട് ഇരുപത് മില്യൺ കിലോഗ്രാം ആണ് ആനുവലി ഇവരിവിടുന്ന് തേയില പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ മ്യൂസിയം പ്രവർത്തിക്കുന്ന കെട്ടിടം ലോക്കോ ഹാർട്ട് എസ്റ്റേറ്റിൻ്റെ ഭാഗമാണ്. ലോക്കോ ഹാർട്ട് എസ്റ്റേറ്റ് മൂന്നാറിലെ ആദ്യകാല എസ്റ്റേറ്റുകളിൽ ഒന്നാണ്. ഏകദേശം ആയിരത്തി എഴുന്നൂറുകളിൽ സ്ഥാപിതമായ എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ മ്യൂസിയം. ഈ മ്യൂസിയമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറുകളിൽ നിർമ്മിച്ചത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന തേയില ഉണ്ടാക്കാനായി ഉപയോഗിച്ചിരുന്ന മെഷീനറികൾ മുതൽ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്ന മെഷീനറികൾ വരെയും പ്രവർത്തന രീതികളും കാണാൻ സാധിക്കുമെന്ന് അറിയാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാൻ നിന്ന സമയത്താണ് താഴ്വരയിൽ തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന ഒരിടം കണ്ടത്. പലപ്പോഴും ഇത്തരം ഇടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ അതിനടുത്തേക്ക് പോകാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇത്തവണ അങ്ങനെ ഒന്ന് പോകാനും അവിടുത്തെ കാഴ്ചകൾ പകർത്തുവാനും ഒരു ആഗ്രഹം തോന്നി. ഞങ്ങൾ ആ വീടുകളിലേക്ക് ആ തൊഴിലാളികളുടെ ജീവിതങ്ങൾ അടുത്തറിയുക എന്ന ഉദ്ദേശത്തോടു കൂടി നടന്നു. എൻ്റെ കൂടെ റാസിക്കയും റസീനത്തെയും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ കൗതുകം തോന്നി. ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റാണ് ഓർമ്മ വന്നത്. ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറയുന്നതിലുപരി ഷൂട്ടിംഗ് തമിഴ്നാട്ടിലെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞങ്ങൾ ആ വീടുകളുടെ മുന്നിലൂടെ നടന്നു. ഇവിടെ അവർ കോഴികളെയും പട്ടികളെയും മറ്റ് മൃഗങ്ങളെയൊക്കെ വളർത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ കണ്ട ഒരു പ്രത്യേകത, വളരെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന നടവഴികൾ, പരിസരങ്ങൾ, അത് വളരെ ഒരു നല്ല കാര്യമായിട്ട് തന്നെ തോന്നി. ഭക്ഷണ വേസ്റ്റുകൾ പ്രത്യേകവും പ്ലാസ്റ്റിക് വേസ്റ്റുകൾ പ്രത്യേകവും സൂക്ഷിക്കുന്ന ബിന്നുകളും നമ്മളിവിടെ കാണുകയുണ്ടായി.
ഇവിടെ എ- എല്ലാവരും ടീ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നവരാ?
അതെ അതെ അതെ.
ആ, വേറെ തൊഴിൽ ചെയ്യുന്നവർ ആരുമില്ല, എല്ലാവരും ടീ ഫാക്ടറി.
വേറെ ആരുമില്ല. ആ, ഇവിടെ അപ്പം ഇല പറിക്കുന്നവർ, ടീ ഇല പറിക്കുന്നവർ, ടീ ഉണ്ടാക്കുന്നവർ, രണ്ട് പണിക്കാരാണ് ഇവിടെ ഉള്ളത്.
ആ ആ ആ ഹാ. ഇതൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന?
കമ്പനി ക്വാർട്ടേഴ്സാണ്.
ആ, ആ, അക്വ- ഈ കറണ്ട്, വാട്ടർ എല്ലാം കമ്പനിയാണോ?
വാട്ടർ കമ്പനി ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ.
കറണ്ട് നമ്മുടെ അക്കൗണ്ടിലിടും,
കറണ്ടിന് പൈസ അക്കൗണ്ടിലുണ്ട്.
അക്കൗണ്ടിലിടും. മീറ്റർ പെട്ടി അവിടെ അതേ ഉണ്ടല്ലോ, അതെ കാണുന്നുണ്ടല്ലോ കോൺട്രാക്ട്.
ഓക്കെ. ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെയും വർക്ക് ചെയ്യുന്നുണ്ടോ?
അതെ അതെ അതെ.
ഓക്കെ.
എവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഫാക്ടറി ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട്, ഫീൽഡ് ആളും ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട്.
ഫ ഉണ്ടല്ലേ, പെണ്ണുങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട്.
ആ,
ഓക്കെ. നിങ്ങൾക്ക് അതുകൂടാതെ കൃഷി കാര്യങ്ങളും ഉണ്ടോ?
കൃഷി ഏത് ഒരു കൃഷി നമ്മുടെ ഇത്തിരി ഇച്ചിരി സ്ഥലം കൊടുത്തിട്ടുണ്ട് കമ്പനിയായിട്ട്.
ആഹാ.
അത് എന്തെങ്കിലും വയ്ക്കാനായിട്ട് ഇവിടെ പറ്റില്ല. ആന ശല്യം, ആന വരും.
ആന ഇവിടെ ആന ഇറങ്ങോ?
ഇവിടെ വന്ന് കയറി വരും. ഇവിടെ നിന്ന് പോയി ഈ പേരക്ക പറിച്ച് നിന്നിട്ട് ഇവിടെ നിന്ന് അതേ കാണുന്നുണ്ടല്ലോ, ആ പേരക്ക മരം കംപ്ലീറ്റാ ഒടിച്ചിട്ടത് ആന.
ആഹാ.
ആനയാ. അതെ അതേ കാണുന്നുണ്ടല്ലോ.
ആ, അങ്ങോട്ടൊക്കെ. ആ,
അതെ, ആ അവിടെ താഴെ നിന്നിട്ട്
ആ വലുതല്ലേ?
ആനയല്ലാതെ പുലി ശല്യം ഉണ്ടോ?
പുലി വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ
ആൾക്കാർ കണ്ടിട്ടുണ്ട് മേളില് ഒരു പുലി ഇവിടെ ചത്തിട്ടുണ്ട്,
ആഹാ. ഓ, അത് ശരി.
ഈ കൊടുക്കൽ മാറ്റി ചത്തിട്ടുണ്ട്.
ഓക്കെ
അത് ആ രണ്ടുപേര് സംശയത്തിൽ കേസ് എടുത്തതാ.
ഓക്കെ
ആ രണ്ടുപേരും മരിച്ചും പോയി.
ഓക്കെ.
എങ്ങനെ?
മൂന്നാറ്റിൽ കിട്ടിയില്ലേ?
മൂന്നാർ. മൂന്നാറിൽ കിട്ടിയില്ല, ആനച്ചാലിലാ കിട്ടിയത്. ചേച്ചി ടീ വർക്ക് ചെയ്യുന്ന ടീ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്യുന്ന?
ആ,
ഇല്ല ഇല്ല, ഞാൻ പതിനേഴ് പതിനാറ് വർഷമായി ഇറങ്ങിയിട്ട്.
ഇല്ല, ഇറങ്ങിയിട്ട് പതിനാറ് വർഷമായി. അവിടെ ചെയ്തിരുന്നോ?
ആ, അതില്ലേ,
എത്ര അപ്പം എത്ര വർഷം ചെയ്യും?
പതി പതിമൂന്ന് വർഷം. ഞാൻ ഞാൻ പത്തൊമ്പത് വർഷം പണി ചെയ്തു.
പത്തൊമ്പത് വർഷം ചെയ്തു.
തമിഴ്നാട്ടിൽ എവിടാ സ്ഥലം?
ബോഡി ബോഡി ബോഡി
ബോഡി.
ബോഡി.
ആ, അതേത് ഡിസ്ട്രിക്റ്റ്? ആ, ഓക്കെ ഓക്കെ.
ഇവരുടെ വീടൊക്കെ ഇവരുടെ സെയിം ഒരേപോലെ ഉണ്ടാവും.
വീട് കണ്ടോട്ടെ ഒന്ന്?
ആ, കണ്ടോ, ഞാൻ തിരികെ എത്തിക്കാൻ വേണ്ടി വന്നത് അവരെ കണ്ടപ്പോൾ അവിടെ സംസാരിച്ചു.
ആ, ഓക്കെ ഓക്കെ. കിച്ചൺ ഒരു ബെഡ്റൂം അല്ലേ? കിച്ചൺ.
ആ, അത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, അതിന് കൂടുതലൊന്നുമില്ല.
ഓക്കെ.
ഇത് മാത്രം കിച്ചന്, ഇത് മാത്രമേ ഉള്ളൂ.
എന്താ കുക്ക് ചെയ്യുന്നത്?
അത് ബീൻസ്, ബീൻസ് പയറൊക്കെ.
ബീൻസ് അല്ലേ? ഓക്കെ
പയറോ? പയറ്
ആ,
ഓക്കെ. നല്ല നല്ല സ്മെല്ല് വരുന്നു.
നല്ല സ്മെല്ലുണ്ട്.
എനിക്കാ ചോറ് വന്നിട്ടു കഴിച്ചിട്ട് പോങ്ങ. ചോറെല്ലാം റെഡിയായി.
ഇത് ഉപ്പേരിയാണോ അല്ല കറിയോ?
കറി കറിയായി പോയി.
കറി, പയറ് കറി.
ആ, പയറ് കറി.
ആ
ഒന്ന് തുറന്ന് കാണിക്കോ, കൈ പൊള്ളണ്ട.
ഇതാണ്
ഓക്കെ.
ഉപ്പേരി. ഇതാണ്.
ആ ഇതാണ് മറ്റേ കടല ബീൻസ്.
ആ, ബീൻസ്. ആ,
ആ ആ, ബീൻസ്.
ഗ്രീൻ ഗ്രീൻ പീസ് അല്ല, വലിയ കടല.
അല്ലല്ല, മറ്റേ.
ഓക്കെ, പോ. Thank you ചേച്ചി.
Thank you.
ചായ കുടിച്ചിട്ട് പോ, ചായ
അയ്യ, ചായ കുടിച്ചു, ഇപ്പൊ കുടിച്ചേ ഉള്ളൂ.
ഒന്നുമില്ല, ഞങ്ങൾ ചായ കുടിച്ചു, ചായ കുടിച്ചു, ചായ കുടിച്ചു. വലിയ സന്തോഷം.
സന്തോഷം
ഞങ്ങള്
ശരി.
ചോദിച്ചല്ലോ ചായ.
ഞങ്ങൾക്കിങ്ങനെ ദൂരെ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ, ഒന്ന് കാണാനായിട്ട് വന്നേ ഉള്ളൂ.
ആ ആ ആ, ശരി ശരി.
ശരി. ഇവിടെ ആനയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ പുലിനെ ഇവിടെ കണ്ടിട്ടുണ്ട്, ഒരു പുലി ചത്തിട്ടുണ്ട്.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഇത് ഫുള്ള് ഈ തേയിലത്തോട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ക്വാർട്ടേഴ്സാണ്. അവർക്കെല്ലാം ഒരേപോലെയുള്ള, പക്ഷെ അവർ ഭയങ്കര വൃത്തിയിൽ, നമ്മൾ നോക്കേണ്ട വെച്ചാൽ പ്രത്യേകമുള്ള കാര്യം, ഭയങ്കര വൃത്തിയിലൊരു മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇവിടെ. നമ്മൾ നോക്കി ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനങ്ങളും കാണില്ല. ഇത് പ്രോപ്പറായിട്ട് തൂത്തുവാരി എല്ലാം വേസ്റ്റൊക്കെ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇതൊക്കെ സെഗ്രിഗേറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട്, ഇപ്പോൾ കണ്ട് കോഴി, ഒരു പല മൃഗങ്ങളെ, ഒരു മറ്റേ കോഴിനെ വളർത്തുന്നുണ്ട്, പട്ടിനെ വളർത്തുന്നുണ്ട്, എല്ലാം അവരെ കൂടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഭയങ്കര.
ഇവിടെ ഇവിടെ ആന വന്ന് ഈ അടുത്തൊരു ആന വന്നിട്ടുള്ളൂ.
ഓക്കെ അല്ലേ? ഭയങ്കര രസമായിട്ട് അവർ ചെയ്യുന്നില്ല എന്തായാലും.
അപ്പോൾ ഒരു സൈൻ ഔട്ട് പറഞ്ഞേ, ഒരു സൈൻ ഔട്ട് പറഞ്ഞേ. നമ്മൾ ടീ ഫാക്ടറി വിസിറ്റ് ചെയ്തു, അവിടുത്തെ തൊഴിലാളികളുടെ വീട് വിസിറ്റ് ചെയ്തു.
നമ്മൾ ഏത് ടീ ഫാക്ടറി ആയിരുന്നു പോയത്?
ലോ ലോക്ക് ഹട്ട്.
ലോക്കർ ആ.
ലോക്ക്ഹാർട്ട്, യാ. നമ്മൾ ലോ മൂന്നാറിൽ വന്നു, ലോക്ക്ഹാർട്ട് ടീ ഫാക്ടറി പോയി, അവിടെ അവിടെ എക്സ്പ്ലോർ ചെയ്തു.
ഹാറ്റിക് ലോക്ക് ആട്ട്.
അത് കഴിഞ്ഞ് അവിടെ ടീ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഈ ഒരു വില്ലേജ്, അതായത് ഒരു കോളനി പോലെ നല്ല അവർ തന്നെ എടുത്തു കൊടുത്ത വീട് വീടുകളാണല്ലോ ഒരേപോലെ നല്ല രസമായിട്ട് അവിടെയുള്ള ആൾക്കാരും എല്ലാം ഭയങ്കര സ്വീറ്റായിട്ട് നമ്മളെ ആ, എന്താ പറയുക, സ്വീകരിച്ച് ചായയൊക്കെ ഉണ്ടാക്കി തന്നു. അടിപൊളിയായിരുന്നു.
പിന്നെ ഇവിടെ പുലികളും വരലുണ്ട്.
അപ്പം സൈനിങ് ഓഫ്.
Signing off, bye bye.
താഴ്വരകളിലും വീടുകളിലും ലൈറ്റുകൾ തെളിഞ്ഞു തുടങ്ങി. സന്ധ്യയായി. ഒരു നല്ല ദിവസം സമ്മാനിച്ച അനുഭവങ്ങളിലെ ഓർമ്മകളുമായി ഞങ്ങളും കുട്ടികളും മെല്ലെ ബൈ പറഞ്ഞു. Thank you for watching. Have good time. Bye.